എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറൊന്നുമില്ല, ഇവിടെ വീട്ടിൽ കിച്ചണിൽ പോയപ്പോഴത്തേക്കും അവിടെ പപ്പായ ഇരിക്കുന്ന കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പായ. പപ്പായ ജ്യൂസ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ച് കുടിക്കാറുണ്ട്. പിന്നെ ഇവിടെ ഇതുപോലെ ഉണ്ടെങ്കിൽ കഴിക്കാറുണ്ട്. ഭയങ്കര മധുരമല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഞാൻ ചിലപ്പം ഉച്ചയ്ക്ക് ഇങ്ങനെ സമയത്ത് കഴിക്കും, പക്ഷെ ആ ടൈമിൽ കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മളവിടെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെ നമ്മൾ ഓട്ടോക്കാരൻ മാമൻ്റെ അടുത്ത് പറഞ്ഞാൽ പൈസ കൊടുത്താൽ മാമൻ വാങ്ങിച്ചു തരും.
എവിടെ കളയാ സന്ധ്യ മറ്റേ നിങ്ങൾ ആ അടുക്കളയിൽ കൊണ്ടിട്ട് തീയായിരുന്നു.
വാങ്ങിച്ചു തരും. അപ്പം അങ്ങനെയൊക്കെ ഇടയ്ക്ക് കുടിക്കാറുണ്ട്.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളയാനോ?
ഞാൻ കൂടുതലായിട്ടും വേറൊന്നും വാങ്ങിക്കാറില്ല. ഇതുപോലെ ഒന്നീ പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിച്ച് കുടിക്കും. ഇതും ഈ പപ്പായ ജ്യൂസും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് ജ്യൂസാണ്. വേറെ അങ്ങനെ വലുതായിട്ട് ഞാൻ വാങ്ങിച്ച് കുടിക്കാറില്ല. ഇത് രണ്ടുമാണ് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിച്ച് കുടിക്കാറുള്ളത്. ഇതുപോലെ അമ്മയും ഇതുപോലെ തന്നെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാൻ പറയും എനിക്ക് പപ്പായ മതി, അല്ലെങ്കിൽ എന്ത് മതി, എനിക്കിത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയായിട്ട് പോകുമ്പോഴും ഇതുപോലെ ഇടയ്ക്ക് അമ്മയും വാങ്ങിച്ച് തരാറുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ വെക്കുമ്പോഴത്തേക്കും കൂട്ടുകാരെ, നമ്മളിപ്പം വീട്ടിലങ്ങനെ ഇതിൻ്റെ ജ്യൂസൊന്നും വെക്കാറില്ല. വീട്ടിൽ നമ്മൾ കൂടുതലായിട്ടും ഇത് കട്ട് ചെയ്ത് കഴിക്കാറാണ് പതിവ്. അതാണ് ഇത്തിരി കൂടി നല്ലത്. നമ്മൾ ഇതായിട്ട് ചെയ്യുമ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമാവത്തുമില്ല. കടയിലാകുമ്പോൾ ഇത്തിരി കൂടി നന്നായിരിക്കും. അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ നന്നായിട്ട് ജ്യൂസ് അടിക്കുന്നവരും ഉണ്ട് കേട്ടോ. നമുക്ക് നമുക്കിവിടെ മാങ്ങയുടെ ചെറിയ പഴുത്ത മാങ്ങയുടെയൊക്കെ സീസൺ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും, സീസണാണോ അറിയില്ല, അപ്പം ആ സമയത്ത് ഇതുപോലെ വെക്കേഷൻ ടൈമിലൊക്കെ എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അനിയത്തിയെ പിന്നെ കുഞ്ഞമ്മയുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഒരു അനിയത്തി കൂടി ഉണ്ട്. അപ്പോൾ ആൾ വരുമ്പോഴത്തേക്കും ഇതുപോലെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മറ്റേ പാലുണ്ടല്ലോ, തണുത്ത പാലും പഞ്ചസാര, ഇത് മാങ്ങ ഇതൊക്കെ ഇട്ടിങ്ങനെ ജ്യൂസ് അടിക്കും. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഒന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പക്ഷെ ആളുകൂടി വന്നാലേ ഇച്ചിരി കൂടി നമുക്ക് ഇതായിട്ട് ചെയ്യാൻ പറ്റാറുള്ളൂ. ഒരു ദിവസം നമുക്ക് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമേ. എനിക്ക് നമ്മളത് എപ്പോഴും അടിച്ച് കുടിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ, ആ സമയത്ത് നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ മാങ്ങ കിട്ടിയാലും ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇത്തിരി പാല് തോനെ ചേർത്തിട്ട് ഇതാക്കും. അപ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര തണുപ്പാണ്, നമുക്ക് ആ ചൂടിന്ന് നല്ലൊരു ആശ്വാസമാണ്. അപ്പം നോക്കട്ടെ, നമുക്ക് പഴുത്ത മാങ്ങയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം. അതീ പറഞ്ഞ കണക്ക് ഞാൻ ഇതുപോലെ ആദ്യം 2-3 വട്ടം യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഞാൻ എന്ത് കുക്ക് ചെയ്താലും ഫസ്റ്റ് യൂട്യൂബിൽ നോക്കും, വീട്ടിൽ ആരും ഇല്ലെങ്കിൽ. കാരണം നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് ഇതുപോലെ കിച്ചണിൽ കയറുന്നത്. കയറാൻ ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് കയറാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഇതുപോലെ കയറുമ്പോഴത്തേക്കും കയറുന്ന എന്തിനാ, എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നുമ്പോഴൊക്കെയാണ് ഞാൻ കയറാറ്.
ഒരു കാര്യം, നമ്മൾ കയറുമ്പോഴത്തേക്കും വീട്ടിൽ അവർക്ക് ഇത്തിരി കൂടി ടൈം ഇതായിപ്പോവും, നമ്മളെ കൂടെ നിന്ന് സമയം പോകും. നമുക്ക് പിന്നെ ആരെ ശല്യം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രമാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആരും ഇല്ലാതിരിക്കുമ്പോൾ കയറുന്നതാണ് എനിക്കിഷ്ടം. അത് വേറെ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ കൂടുതൽ സ്പെഷ്യലായിട്ട് നോക്കാറുണ്ട്. ഇവിടെ വീട്ടിലാരും ഇല്ലെങ്കിൽ നമ്മൾ ഉച്ചത്തേക്ക് അമ്മ എന്തെങ്കിലും അമ്മ ചോറൊക്കെ വെച്ചിട്ടേ പോവാറുള്ളൂ. അപ്പം എന്നാലും എന്തെങ്കിലും കുഞ്ഞു കറികളൊക്കെ വെക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാറുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യില്ല കേട്ടോ. മറ്റേ അനിയത്തി കൂടി ഉണ്ടെങ്കിൽ, എൻ്റെ അനിയത്തി ഉണ്ടെങ്കിലും മറ്റേ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ആ ഒരു അനിയത്തി. അപ്പോൾ അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തണം. ഭയങ്കര മടിയാണ് നമ്മളെ വീഡിയോസിലൊക്കെ വരാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് മടിയായിരുന്നു ഒരു സമയത്ത്. പിന്നെ ഞാൻ ഇപ്പോഴൊക്കെയാണ് ഇച്ചിരി കൂടി ഇതായത് വീഡിയോയിലൊക്കെ എനിക്ക്. എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ഒരു മടി, ഭയങ്കര എന്താ പറയുക, എന്തോ ആണ്. അതിങ്ങനെ നീളത്തിൽ നിൽക്കുന്നു. ഇതിൽ നമ്മൾ തൊലിയൊക്കെ ചേച്ചി കളഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊലി അരിയുമ്പോഴൊരു, അത് കട്ട് ചെയ്ത് കളയുമ്പോഴൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട്, അതായത് നമ്മളിത് തൊലിയുടെ കൂടെ തന്നെ അതിൻ്റെ ഇതും കൂടി വരും, ഒരുപാടായിപ്പോവും. അപ്പോൾ പിന്നെ നമ്മളത് എല്ലാം കൂടി കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ അതൊന്നും കാണത്തില്ല, അത് പാടാണ്. അപ്പോൾ ചേച്ചി എന്നെ പറഞ്ഞ് ഞാനത് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ അരിയാനാണ് ഇഷ്ടം, തൊലിയൊന്നും ഇല്ലാതെ അരിയാനാണ് എനിക്കിഷ്ടം. നമ്മൾ എളുപ്പപ്പണിക്കാർ. ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. കൈയൊക്കെ വാഷ് ചെയ്തിട്ടാണ് കേട്ടോ അവിടെ വന്നിരുന്നേ. നല്ല മധുരമുണ്ട്. നല്ല മധുരം എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഒരു അത്യാവശ്യം ചെറിയൊരു മധുരമുണ്ട്. നല്ല ടേസ്റ്റാണ്. എവിടെ നിന്ന് കിട്ടിയതെന്നൊന്നും അറിയത്തില്ല. അമ്മാമ്മ ഇല്ലേ എനിക്ക് ചോദിക്കാൻ, നമ്മളവിടെ ഉണ്ട്, പക്ഷെ അവിടെ നിന്നാണോ എന്തോ. കൂട്ടുകാരെ, എന്നെപ്പോലെ ഇതൊക്കെ ഇഷ്ടമുള്ള ആരൊക്കെ ഉണ്ട്? എനിക്കിതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് പച്ചയ്ക്ക് നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കാൻ പറ്റും, അതൊന്നും എനിക്കിഷ്ടമല്ല. ഇങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം എന്നെ പോലെയാണോ ഇത് ഇഷ്ടമുള്ള ആരൊക്കെ ഉണ്ട്? എല്ലാവർക്കും ഇഷ്ടം കാണും. അപ്പം എന്നാലും ഞാൻ ചോദിക്കുകയാണ് ആർക്കൊക്കെയാണ് ഇഷ്ടം, അപ്പോൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, നമ്മളൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് നമ്മൾ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 ചെറിയൊരു വീഡിയോ ആയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. യോ അല്ലേ ചേച്ചി?